ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom channel subscribe ചെയ്യുക.
നമസ്കാരം. Bhagavathimadom കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ട സജ്ജനങ്ങൾക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഞാൻ Mahesh Ushass. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഹൈന്ദവ ജനതയ്ക്ക് വിശ്വാസം ഉതകുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ജീവിതത്തിൽ ഉന്നതി നേടിയെടുക്കുവാൻ തരത്തിലുള്ള പല കാര്യങ്ങളെക്കുറിച്ചും നമ്മൾ ഈ ചാനലിലൂടെ പല വീഡിയോകളിലായി ചർച്ച ചെയ്തു വന്നിട്ടുണ്ട്. ഈശ്വരാധീനം നിറയുന്നതിനും കുടുംബത്തിൽ ഐക്യവും സമാധാനവും ഉണ്ടാകുന്നതിനും തൊഴിലിലും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ വിജയം നേടുന്നതിന് വേണ്ടിയിട്ടുമൊക്കെയുള്ള പലതരം കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഈ ചാനലിലൂടെ പലതവണയായി ചർച്ച ചെയ്തു വന്നു. ഇന്ന് ഹൈന്ദവ ജനതയിൽ ഏറ്റവും അധികം വിശ്വാസത്തോടുകൂടി പരിപാലിക്കപ്പെടുന്ന തുളസിയെക്കുറിച്ചിട്ടുള്ള കുറച്ച് ലഘു വിവരണമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. തുളസി ചെടി വീട്ടിൽ നടുക എന്നുള്ളത് നമ്മുടെ ഹൈന്ദവ ജനതയെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ഐശ്വര്യദായകമായി കരുതപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ ഈ ഈ തുളസി ചെടി നമ്മൾ വീട്ടിൽ നടുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളതിനെ കുറിച്ച് നമുക്കിതൊന്ന് ചർച്ച ചെയ്യാം. ഹൈന്ദവ പുരാണം അനുസരിച്ച് തുളസി ചെടിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇതിന് വാസ്തുവുമായി ബന്ധമുണ്ടോ എന്ന് പലർക്കും സംശയമാണ്. ലക്ഷ്മി ദേവിയുടെ പര്യായമാണ് തുളസി എന്നാണ് നമ്മളെല്ലാവരും കണക്കാക്കുന്നത്. സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വളരെയധികം അകറ്റി നിർത്തുന്നതിന് തുളസി ചെടി നമ്മളെ സഹായിക്കുന്നുണ്ട്. തുളസി ചെടിയെ ലക്ഷ്മി ദേവിയുടെ രൂപത്തിൽ ആരാധിക്കുകയും തുളസിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ ഉടൻ തന്നെ പരിഹരിക്കുകയും ചെയ്യണമെന്നാണ് വിശ്വാസം. വാസ്തുവിലും ജ്യോതിഷത്തിലും തുളസിക്കുള്ള പ്രാധാന്യം വളരെ വലുത് തന്നെയാണ്. തുളസി ചെടി വീട്ടിൽ നടുവാനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് അനുയോജ്യമായ സമയം ഏതാണ് എന്നതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇതുകൂടാതെ തുളസിക്ക് ജലം അർപ്പിക്കുമ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായി തന്നെയുണ്ട്. കന്നിമാസത്തിൽ തുളസി ചെടി വീട്ടിൽ കൊണ്ടുവന്ന് നടുകയാണെങ്കിൽ ലക്ഷ്മി ദേവിയും വീട്ടിൽ ഐശ്വര്യവുമായി പടികയറി വരുമെന്നാണ് വിശ്വാസം. തുളസി ചെടി നടുമ്പോൾ തിരുവെഴുത്തുകളനുസരിച്ച് ഏതെങ്കിലും വ്യാഴാഴ്ച നടുന്നത് വളരെയധികം നന്നാണ്. കാരണം ലക്ഷ്മി ദേവി ശ്രീ മഹാവിഷ്ണുവിന്റെ ഭാര്യയാണ്. ശ്രീ മഹാവിഷ്ണുവിന് പ്രിയപ്പെട്ട ദിവസമാണ് വ്യാഴാഴ്ച. അതുകൊണ്ട് തന്നെ തുളസിയും ഭഗവാന് പ്രിയപ്പെട്ടതാണ്. ഇതുകൂടാതെ തുളസി നടുമ്പോൾ ദിക്കും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. വീടിന്റെ വടക്ക് അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ദിക്കിലൊക്കെ തുളസി ചെടി നടുന്നതിന് അനുയോജ്യമായ സ്ഥലമാണ്. കാരണം ഈ ദിക്കിലാണ് കുടുംബ ദേവതകൾ കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. തുളസി ചെടി വീടിന്റെ ബാൽക്കണിയിൽ നടാവുന്നതുമാണ്. ഇതുകൂടാതെ ജനാലയുടെ അരികിലും തുളസി ചെടി നടാവുന്നതാണ്. പക്ഷെ നടുമ്പോൾ വാസ്തുപ്രകാരം നടുന്നതിന് പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. തെക്ക് ദിശയിൽ ഒരു കാരണവശാലും തുളസി ചെടി നടുവാൻ പാടില്ല. കാരണം ഇത് പിതൃക്കൾക്കുള്ള ദിക്കായാണ് കണക്കാക്കുന്നത്. അതുമാത്രമല്ല, ഈ ദിശയിൽ തുളസി ചെടി നടുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടവും ഉണ്ടാക്കുമെന്ന് പറയപ്പെടുന്നു.
എന്നാൽ വീടിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് തുളസി ചെടി നടുന്നതിന് അനുയോജ്യമായതാണ്. ഇതുകൂടാതെ തുളസി ചെടി നട്ടതിന് അരികത്തിലായി മാലിന്യം സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ ചെരുപ്പ് വെക്കുകയോ ചെയ്യാൻ പാടില്ല. ഇത് നമുക്കൊരു പക്ഷേ ദോഷം നൽകും. തുളസി ചെടി നടുമ്പോൾ മണ്ണിൽ നടാൻ സാധിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ ഇത് നമുക്കൊരു മൺപാത്രത്തിൽ നട്ട് സൂക്ഷിക്കാവുന്നതാണ്. എന്നാൽ ഒരു കാരണവശാലും പ്ലാസ്റ്റിക് പാത്രത്തിൽ നടരുത് എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. കഴിയുമെങ്കിൽ ഒരു തുളസി പാത്രത്തിൽ ചുണ്ണാമ്പും മഞ്ഞളും ചേർത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ പേരെഴുതി സൂക്ഷിക്കാവുന്നതുമാണ്. തുളസി ചെടി എപ്പോഴും ബുധഗ്രഹത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഈ ഗ്രഹം ശ്രീകൃഷ്ണന്റെ രൂപമായി കണക്കാക്കപ്പെടുന്നതാണ് വിശ്വാസം. ഇതിലൂടെ നിങ്ങൾക്ക് ഐശ്വര്യവും സ്നേഹവും സന്തോഷവും കുടുംബത്തിൽ നിലനിൽക്കുകയും ചെയ്യും. തുളസി ചെടി നടുമ്പോൾ നമ്മൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം. പതിവായി തുളസിയെ പൂജിക്കുകയും ജലമർപ്പിക്കുകയും ചെയ്യുന്നത് നമുക്ക് വളരെയധികം നല്ലതാണ്. എന്നാൽ സന്ധ്യാസമയങ്ങളിൽ ഒരു കാരണവശാലും തുളസി ചെടി പിച്ചിയെടുക്കുകയോ അല്ലെങ്കിൽ അത് തൊടുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കാരണം അത് നെഗറ്റീവ് ഊർജ്ജത്തെ ഒരുപക്ഷെ പുറത്തേക്ക് തള്ളുമെന്നറിയുന്നു. ഇത് മാത്രമല്ല, ഏകാദശി, ഞായറാഴ്ച, ചന്ദ്രഗ്രഹണം, സൂര്യഗ്രഹണം എന്നീ ദിവസങ്ങളിലും തുളസി ചെടിയിൽ തൊടാൻ പാടില്ല. കൂടാതെ ഞായറാഴ്ച ദിനങ്ങളിൽ തുളസിക്ക് ജലം അർപ്പിക്കുവാനും പാടില്ല. തുളസി ലക്ഷ്മി ദേവിയുടെ അവതാരമായതുകൊണ്ട് തന്നെ പാലഭിഷേകമൊക്കെ ഇതിൽ നടത്താവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് ദൗർഭാഗ്യങ്ങളൊക്കെ ഇല്ലാതാക്കുമെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, തുളസി നമുക്ക് ഇറുത്ത് സൂക്ഷിക്കാനായിട്ട് ഒന്നുകിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ ജനലിനരികിലോ ഒക്കെ ആയി ഈ തുളസി ഇല നമുക്ക് ഇറുത്ത് സൂക്ഷിക്കാവുന്നതാണ്. തുളസി ചെടിയെ പ്രദക്ഷിണം വയ്ക്കുന്നതും ഐശ്വര്യം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഓരോ ദിവസവും മൂന്ന് തവണയെങ്കിലും പ്രദക്ഷിണം വയ്ക്കുന്നത് നല്ലതാണ്. ഇതുകൂടാതെ ജലം അർപ്പിക്കുമ്പോൾ നിങ്ങൾ ആദ്യമായി സൂര്യദേവന് ജലം അർപ്പിച്ചതിന് ശേഷമാണ് തുളസിക്ക് ജലം അർപ്പിക്കേണ്ടത്. തുളസിക്ക് ജലം അർപ്പിക്കുമ്പോൾ ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. മഹാപ്രസാദ് ജനനി സർവ സൗഭാഗ്യവർദ്ധിനി അധിക വ്യാധി ഹരേ നിത്യം തുളസിത്വം നമോസ്തുതി എന്നൊരു മന്ത്രമുണ്ട്. ഈ മന്ത്രം ജപിച്ച് പതിനഞ്ച് ദിവസം വരെ ഭഗവാൻ ശ്രീകൃഷ്ണ വിഗ്രഹത്തിനടുത്ത് തുളസി സൂക്ഷിക്കാവുന്നതാണ്. ഇല ഉണങ്ങിയത് നമുക്ക് പ്രസാദമായി ഉപയോഗിക്കുകയും ചെയ്യാം. തുളസി ചെടി നടുമ്പോൾ ബുധന്റെ ദോഷങ്ങളെയും ചൊവ്വാദോഷത്തെയും ഇതിലൂടെ ഇല്ലാതാക്കുവാൻ സാധിക്കുന്നുണ്ട്. തുളസിക്ക് ജലമർപ്പിക്കുന്നത് ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് നമ്മളെ സഹായിക്കുന്നു. വീട്ടിലെപ്പോഴും ഒന്നിലധികം തുളസി ചെടി ഉണ്ടായിരിക്കുന്നതിനകത്ത് യാതൊരു ദോഷവും പറയുന്നില്ല. അത് പക്ഷേ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് എന്നിങ്ങനെയുള്ള ഒറ്റ സംഖ്യ ആയിരിക്കുന്നതാണ് ഉത്തമം. രണ്ട്, നാല്, ആറ് എന്നിങ്ങനെയുള്ള ഇരട്ട സംഖ്യകൾ നടാതിരിക്കാൻ ശ്രദ്ധിക്കുക. തുളസി ചെടികൾ ഒരിക്കലും വൃത്തിയില്ലാത്ത കൈകൾ കൊണ്ടോ അഴുക്ക് പുരണ്ട കൈകൾ കൊണ്ടോ തൊടുവാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ ലക്ഷ്മി ദേവി കോപിക്കും എന്നാണ് വിശ്വാസം. അപ്പോൾ അത്രയധികം പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് തുളസി ചെടിയെ നമ്മളെല്ലാവരും കണ്ടുവരുന്നത്. കാരണം ലക്ഷ്മി ദേവിയുടെ പര്യായമാണെന്നും ഐശ്വര്യ ദേവതയുടെ അല്ലെങ്കിൽ കടാക്ഷം നമുക്ക് എപ്പോഴും ഉണ്ടാകുമെന്നൊക്കെ നമ്മൾ ഈ തുളസിയെ വളരെ പരിപാവനമായി പരിപാലിച്ചു പോകുന്നതിനുള്ള വിശ്വാസമാണ്.
അങ്ങനെ ചിന്തിക്കുമ്പോൾ ഈ തുളസിക്ക് മറ്റെന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചാൽ ഔഷധപരമായിട്ട് ഒരുപാട് ഗുണങ്ങളുള്ളൊരു ചെടിയാണ് തുളസി ചെടി. കാരണം ഇലയും തണ്ടും വേരും എല്ലാം തന്നെ ഒരുപാട് ഔഷധ ഗുണമുള്ള സസ്യമാണ് തുളസി. ഈ തുളസി വളരെയധികം വൃത്തിയിൽ തന്നെ പരിപാലിച്ചു പോരുകയാണ് എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ആ ഐശ്വര്യവും സമാധാനവും ഐക്യവും ഒക്കെ തന്നെ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഈ തുളസിയില നമ്മൾ ഇറുത്ത് നമ്മുടെ ചെവിയുടെ പിറകിൽ വെക്കുന്നുണ്ട്. തുളസിയില മുടിയിൽ ചൂടുന്നവരുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരുപാട് ശാസ്ത്രീയമായിട്ടുള്ള ഗുണങ്ങൾ നമുക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ വിശ്വാസപ്രകാരമുള്ള മാത്രമല്ല, ശാരീരിക സംബന്ധമായിട്ട് ശാസ്ത്ര സംബന്ധമായിട്ട് ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ തുളസി ചെടി നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയും വെടിപ്പുമായി തന്നെ ഈ തുളസി എല്ലാവരും പരിപാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നേരത്തെ പറഞ്ഞതുപോലെ സന്ധ്യ കഴിഞ്ഞാൽ പിന്നീട് രാത്രി സമയങ്ങളിൽ ഈ തുളസി ഇറുക്കുവാൻ പാടില്ല. വിളക്ക് കത്തിക്കുന്നിടത്ത്, സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കുന്നിടത്ത് തുളസി വെക്കണം, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ തുളസി ഇടണം എന്ന് ആഗ്രഹിക്കുന്നവർ സന്ധ്യയ്ക്ക് മുൻപായി തന്നെ ഈ തുളസിയിലേക്ക് വെള്ളം തളിച്ചതിന് ശേഷം മാത്രമേ തുളസി ഇറുക്കുവാൻ പാടുള്ളൂ. അങ്ങനെ ഇറുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപ്പോൾ തുളസി നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ എനിക്ക് സാധിച്ചു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ഇത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കണമെന്ന് അറിയിച്ചുകൊണ്ട് ഇന്ന് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.